Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കേരളത്തിലെ നാടാർ സമുദായത്തിൻ്റെ ചരിത്രപരമായിട്ടുള്ള പ്രാധാന്യവും അതോടൊപ്പം തന്നെ മറ്റ് അനുബന്ധ വിവരങ്ങളുമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ചരിത്രവും സ്വാധീനവും ഒരു കോടിയിലധികം ജനസംഖ്യയുള്ള ഒരു ജാതിയാണ് നാടാർ സമുദായം. ഈ കൂട്ടം ആളുകൾ ആദ്യകാല തിരുവിതാംകൂർ രാജ്യവുമായി, അതായത് തൃപ്പാപ്പൂർ രാജ്യവുമായി പത്മനാഭപുരം കൊട്ടാരം, എരണിയൽ കൊട്ടാരം, കുഴിത്തുറ കൊട്ടാരം, കുളച്ചൽ യുദ്ധസ്ഥലം, വിഴിഞ്ഞം തുറമുഖം, കുളച്ചൽ തുറമുഖം, കന്യാകുമാരി ജില്ല, വിഴിഞ്ഞം ആഴിമല ശിവക്ഷേത്രം വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്നുവെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. കുളച്ചലിൽ ഡച്ച് സൈന്യത്തെ പരാജയപ്പെടുത്തിയത് മാർത്താണ്ഡവർമ്മയുടെ സേനാപതിയായിരുന്ന ആനന്ദ പത്മനാഭൻ നാടാറായിരുന്നു. തിരുവിതാംകൂർ രാജ്യത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ മാർത്താണ്ഡവർമ്മ തൻ്റെ എല്ലാ ശത്രുക്കളെയും പരാജയപ്പെടുത്തുന്നതിനും തൻ്റെ രാജ്യം വികസിപ്പിക്കുന്നതിനും നാടാർ സൈന്യമാണ് അദ്ദേഹത്തെ സഹായിച്ചത്. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ പുനഃസംഘടിക്കപ്പെട്ടപ്പോൾ നാടാർ ഭൂരിപക്ഷമുള്ള പല സ്ഥലങ്ങളും തമിഴ്നാട്ടിലേക്ക് കൂട്ടിച്ചേർക്കപ്പെട്ടു. എന്നാൽ കേരളത്തിൽ പ്രധാനമായിട്ടും തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, പാലക്കാട് തുടങ്ങിയ കേരള തമിഴ്നാട് അതിർത്തി പ്രദേശങ്ങളിൽ നാടാർ ജനത ധാരാളമായിട്ട് താമസിക്കുന്നുണ്ട്. കേരളത്തിലും നാടാർമാർക്ക് വലിയ ഭൂസ്വത്തുക്കളുണ്ട്. നെല്ല്, തെങ്ങ്, പച്ചക്കറികൾ, റബ്ബർ തുടങ്ങിയ എല്ലാത്തരം കൃഷിയിലും അവർ ഏർപ്പെടുന്നു. തിരുച്ചെന്തൂർ, തൂത്തുക്കുടി, തിരുനെൽവേലി എന്നിവിടങ്ങളെ പോലെ ഇവിടെ തെങ്ങുകൾ അധികമായിട്ട് കൃഷി ചെയ്യുന്നില്ല. M V Thomas, A V T ഉടമ, പ്രസിദ്ധമായിട്ടുള്ള ആത്മനിലയം നേഴ്സറി പാറശാലയ്ക്കടുത്തുള്ള ചെറുവാരക്കോണം, ബാലരാമപുരത്തിനടുത്തുള്ള കുഴിപ്പള്ളം ബൊട്ടാണിക്കൽ ഗാർഡൻ തുടങ്ങിയവ നാടാർ സമുദായത്തിൽപ്പെട്ടവരുടേതാണ്. മലയാള സിനിമയുടെ പിതാവായിട്ടുള്ള ജെ സി ഡാനിയൽ തൻ്റെ എല്ലാ സമ്പാദ്യവും നൂറ് ഏക്കറിലധികം ഭൂമി വിഗതകുമാരൻ എന്ന ആദ്യ മലയാള സിനിമ നിർമ്മിക്കുന്നതിന് വേണ്ടി ത്യജിച്ചു. ബഹുമുഖ പ്രതിഭയായിരുന്ന സത്യൻ, സത്യനേശൻ നാടാര്, ജയരാജ്, കീരിക്കാടൻ ജോസ്, പ്രേംകുമാർ എന്നിവർ നാടാർ സമുദായത്തിൽ നിന്നുള്ളവരാണ്. നാടാന്മാർ കളരിപ്പയറ്റ്, സിദ്ധമർമ്മ തുടങ്ങിയവ അവതരിപ്പിക്കുന്നു. അവർ കഠിന അധ്വാനികളാണ്. കേരള കളരിപ്പയറ്റ് അസോസിയേഷൻ നാടാർ ശൈലിയിലുള്ള കളരിപ്പയറ്റിനെ അതിൻ്റെ തെക്കൻ കളരി വിഭാഗത്തിന് മത്സര രൂപമായിട്ട് സ്വീകരിച്ചിട്ടുണ്ട്. നിരവധി തെക്കൻ കളരി വിദഗ്ധർ ഇപ്പോഴും നാടാർ സമുദായത്തിൽ നിന്നുള്ളവരാണ്. തിരുവിതാംകൂറിൽ ആയിരത്തി എണ്ണൂറിന് ശേഷം തിരുവിതാംകൂർ രാജ്യത്തിൻ്റെ ആസ്ഥാനം തക്കലയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് മാറ്റിയപ്പോൾ ധാരാളം നാടാർ ആളുകൾ ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം ചെയ്തു. കുളച്ചലും തക്കലയും നാടാർ ഭൂരിപക്ഷ പ്രദേശങ്ങളാണ്. ശ്രീ മനോ തങ്കരാജ് നാടാർ തക്കലയുടെ അല്ലെങ്കിൽ പത്മനാഭപുരത്തിൻ്റെ എം എൽ എ ആയിരുന്നു. J G Prince Nadar Colachel M L A ആയിട്ടുണ്ട്. കന്യാകുമാരി പാർലമെന്റ് മണ്ഡലത്തിലെ എം പി എപ്പോഴും ഒരു നാടാറായിരിക്കും. നിലവിലെ ശ്രീ എച്ച് വസന്തകുമാറിന്റെ മകൻ വിജയ് വസന്താണ് നിലവിലെ എം പി. അതോടൊപ്പം തന്നെ കന്യാകുമാരി, തക്കല, കുളച്ചൽ പ്രദേശങ്ങളിൽ നാടാർ സമുദായത്തിന്റെ ആധിപത്യം ഇത് കാണിക്കുന്നതാണ്. മാർത്താണ്ഡവർമ്മയുടെ മരണശേഷം ആയിരത്തി എണ്ണൂറോടുകൂടി തിരുവിതാംകൂറിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരത്തേക്ക് മാറ്റുകയും ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലേക്ക് വരികയും ചെയ്തപ്പോൾ നാടാർ സമുദായത്തെ ബ്രിട്ടീഷ് ദിവാൻമാർ ഒഴിവാക്കുകയും ചെയ്തു. അവഗണന തോന്നിയതിനെതിരെ വൈകുണ്ഠസ്വാമിയുടെ നേതൃത്വത്തിൽ സമുദായം ശക്തമായ രീതിയിൽ പ്രതിഷേധിച്ചു. പ്രതിഷേധത്തിൽ നിരവധി നാടാർ ആളുകൾ ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം ചെയ്തു. അവർ സ്വന്തം ഭൂമിയിലെ പള്ളികൾ നിർമ്മിക്കുകയും ഇംഗ്ലീഷ് മിഷണറിമാരുടെ സഹായത്തോടുകൂടി തെക്കൻ തിരുവിതാംകൂറിൽ നിരവധി സ്കൂളുകൾ ആരംഭിക്കുകയും ചെയ്തു. അങ്ങനെ അവർ ജാതി മത ഭേദമന്യേ എല്ലാവർക്കും വിദ്യാഭ്യാസത്തിൻ്റെ വാതിലുകൾ തുറന്നു. ആയിരത്തി എണ്ണൂറ്റി പത്തൊൻപത് അൻപത്തി ഒൻപത് കാലഘട്ടത്തിൽ സാമൂഹിക തിന്മകൾക്കെതിരെ അവർ ചാന്നാർ പ്രക്ഷോഭം നയിച്ചു. നാടാർ സമുദായത്തിൽ നിന്നുള്ള വൈകുണ്ഠസ്വാമി കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താക്കളുടെ ആദ്യ നേതാവായിരുന്നു. പത്തൊൻപതാം നൂറ്റാണ്ടിലും ഇരുപതാം നൂറ്റാണ്ടിലുമായി തിരുവിതാംകൂറിൽ നടന്ന എല്ലാ പുരോഗമന പ്രസ്ഥാനങ്ങൾക്കും ഈ പ്രക്ഷോഭം യഥാർത്ഥ പ്രേരക ശക്തിയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപതുകളിൽ നാടാർ സമുദായത്തിലെ സ്ത്രീകൾ തൃപ്തികരമായിട്ടുള്ള രീതിയിൽ മേൽവസ്ത്രം ധരിക്കാനുള്ള അവകാശം നേടിയെങ്കിലും ഉയർന്ന ജാതി എന്ന് പറയപ്പെടുന്ന സ്ത്രീകൾക്ക് ഈ അവകാശം ആയിരത്തി തൊള്ളായിരത്തിന് ശേഷമാണ് ലഭിച്ചതെന്ന് അതിശയകരമാണ്. നെയ്യാറ്റിൻകരയ്ക്കടുത്തുള്ള അമരവിളയിലെ ചരിത്രമാളിക നാടാന്മാരുടെ മഹത്തായിട്ടുള്ള കാർഷിക സൈനിക പാരമ്പര്യത്തിൻ്റെ അടയാളമാണ്. തക്കലയിലെ രാമസ്വാമി നാടാരുടെ നാലുകെട്ടായിരുന്നു ഇത്. പിന്നീട് അമരവിളയിൽ മാറ്റി സ്ഥാപിക്കുകയും പുനർനിർമ്മിക്കുകയും ചെയ്തു. ടൺ കണക്കിന് ഭക്ഷ്യധാന്യങ്ങൾ സൂക്ഷിക്കുന്നതിനും കളരിപ്പയറ്റ്, ആയുർവേദ സിദ്ധ ചികിത്സകൾ നടത്തുന്നതിനുമുള്ള സൗകര്യങ്ങളുള്ള നന്നായി രൂപകൽപ്പന ചെയ്ത ഒരു വീടാണിത്. കേരളത്തിൽ തന്നെ ചില സമുദായങ്ങളെ ഉയർത്തി കാണിക്കുവാൻ വേണ്ടി ഈ സത്യങ്ങൾ ബോധപൂർവവും ഇപ്പോൾ മറച്ചു വയ്ക്കുന്നുവെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. ഇവിടെ കേരളത്തിൽ സി വി രാമൻപിള്ളയുടെ നോവൽ ചരിത്രമെന്ന നിലയ്ക്ക് സ്കൂളുകളിലും പഠിപ്പിക്കുന്നതാണ്. നാടാന്മാരുടെ വ്യാപാര ചരിത്രം വളരെ കുറച്ച് ആളുകൾക്കേ അറിയുകയുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതില് നാടാർ സമുദായം അവരുടെ വ്യാപാര പ്രവർത്തനങ്ങൾ ഉത്തേജിപ്പിക്കുന്നതിനായിട്ട് ഒരു ബാങ്ക് സ്ഥാപിച്ചു എന്നത് വളരെ കുറച്ച് ആളുകൾക്കേ അറിയൂ. അതായത് തമിഴ്നാട് മെർക്കൻറ്റൈൽ ബാങ്ക്. ഇത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന സ്വകാര്യ മേഖലാ ബാങ്കുകളുടെ നിലയിലേക്ക് വളർന്നു. ഇപ്പോൾ ഇതിന് നാൽപ്പതിനായിരം കോടിയിലധികം വിപണി മൂലധനമുണ്ട്. എച്ച് സി എൽ കമ്പ്യൂട്ടേഴ്സിൻ്റെ തലപ്പത്തിരിക്കുന്ന ശിവൻ നാടാർ നാലാമത്തെ തന്നെ ഇന്ത്യയിലെ തന്നെ ധനികനായിട്ടാണ് അറിയപ്പെടുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് വസ്തുതകൾ നാം പരിശോധിക്കുമ്പോൾ ചില സ്ഥലങ്ങളിൽ നാടാർമാർ കേന്ദ്രീകരിച്ച് വസിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. കേരളത്തിൽ നാടാർ സമുദായം സംസ്ഥാനത്ത് ഉടനീളം വ്യാപിച്ചിട്ടില്ല എന്നും അതുകൊണ്ട് തന്നെ അവർ അത്രമാത്രം രാഷ്ട്രീയപരമായിട്ടുള്ള സ്വാധീന ശക്തിയല്ല എന്നും മനസ്സിലാക്കാം. അവർക്ക് അത്രയധികം എം എൽ എമാരെ ഉണ്ടാക്കാൻ കഴിയുകയില്ല. എന്നാൽ തിരുവനന്തപുരം ആറ്റിങ്ങൽ, ഇടുക്കി ലോക്സഭാ മണ്ഡലങ്ങളിലും പാറശാല, നെയ്യാറ്റിൻകര, കോവളം, കാട്ടാക്കട, അരുവിക്കര, നെടുമങ്ങാട്, നേമം, വട്ടിയൂർക്കാവ്, പീരുമേട് നിയമസഭാ മണ്ഡലങ്ങളിലും നാടാർ സമുദായം ഒരു പ്രധാനപ്പെട്ട വോട്ട് ബാങ്കാണ്. വർഷങ്ങളോളം നാടാർ സമുദായത്തിന് സർക്കാർ സർവീസിൽ സംവരണം നിഷേധിക്കപ്പെട്ടിരുന്നു. S I U C Nadar ഒഴികെയുള്ള മറ്റ് ക്രിസ്ത്യൻ ചർച്ചുകളിൽപ്പെട്ട ധാരാളം നാടാർ ആളുകൾക്ക് സംവരണ ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെട്ടിരുന്നു. ദേവസ്വം ബോർഡ് നിയമനങ്ങളിൽ നാടാർ ഹിന്ദുവിന് ഒരു ശതമാനം സംവരണം മാത്രമേ നിലവിലുള്ളൂ. പ്രധാനമായിട്ടും A V T T, Ramachandran textiles, Q R S, അതോടൊപ്പം തന്നെ variety marbles, Sree Ayyappa medical college, Kottayam institute of technology and science തുടങ്ങിയവ നാടാർ സമുദായത്തിൽപ്പെട്ടവരുടേതാണ്. മുൻ I S R O chairman doctor K Sivan, മുൻ chief secretary S M Vijayanand എന്നിവർ നാടാർ സമുദായത്തിൽപ്പെട്ടവരാണ്. നാടാർ സമുദായവുമായി ബന്ധപ്പെടുത്തിയുള്ള പ്രധാനപ്പെട്ട ചരിത്രപരമായിട്ടുള്ള പ്രാധാന്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.